ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷം. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 11 ആയി. കാണാതായ 34 പേർക്കായി എൻഡിആർഎഫ്, എസ്ഡിആർഎഫ് സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നും തിരച്ചിൽ നടത്തും. ചണ്ഡീഗഡ് മണാലി ദേശീയപാത മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചതുമൂലം വിനോദസഞ്ചാരികളടക്കം നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും കനത്ത മഴയുണ്ട്. അവിടെ തുടർന്ന് പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ട സാഹചര്യവുമുണ്ട്. ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഉത്തരേന്ത്യയിലാകെ മിക്കയിടങ്ങളിലും കനത്ത മഴ വലിയ മഴക്കെടുതികളിലേക്കും എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എങ്കിലും സൂക്ഷിക്കേണ്ട ഇടങ്ങൾ എവിടെയൊക്കെയാണ്?
ഉത്തരേന്ത്യയിലാകെ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ് വരുന്ന പ്രധാനപ്പെട്ട വിവരം. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 11 ആയി എന്നുള്ളതാണ് വാർത്ത. കാണാതായ 34 പേർക്കായി എൻഡിആർഎഫ്, എസ്ഡിആർഎഫ് സംഘങ്ങൾ തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്. ചണ്ഡീഗഡ് മണാലി ദേശീയപാത മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചത് മൂലം വിനോദസഞ്ചാരികളടക്കം നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ പലയിടത്തും അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ 7 വരെ വടക്കൻ സംസ്ഥാനങ്ങളിൽ അതിരൂക്ഷമായ മഴ ഉണ്ടാകും എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട്. എന്തായാലും ഈ ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ, ഈ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ മണ്ണിടിച്ചിലും അതോടൊപ്പം മേഘവിസ്ഫോടനവും ഒക്കെയാണ് പ്രധാന പ്രശ്നമായി മാറുന്നത്.
ഓക്കെ, ശരി ശ്രീകാന്ത്.